ഒരു ദിവസം ലുട്ടാപ്പി കുന്തത്തിൽ കയറിപ്പോകുമ്പോൾ, ഏ, അങ്ങോട്ട് പോകുമ്പോൾ ഈ കുഴി ഇവിടെ കണ്ടില്ലല്ലോ. കുഴി കണ്ട് പശുവും വണ്ടടിച്ചു നിൽപ്പാ. പെട്ടെന്ന്, അയ്യോ, കുഴി വലുതായി. ഏ, പശു വീണു. അയ്യോ, വായിൽ മണ്ണ്, അല്ല മണ്ണിൽ വായ. വൈകാതെ, അപ്പൂപ്പ ദാ ഇവനാ പുള്ളി.
ഉം, ഇത് പെരുവായൻ ഭൂതമാ. വായ മാത്രമുള്ള ഭൂതം. മണ്ണിലും മലയിലുമൊക്കെ വന്നു കിടക്കും. പിന്നെ വിശപ്പും ദാഹവും മാറിയിട്ടേ പോകൂ.
അപ്പൂപ്പ, ആ രാജുവിനെയും രാധേനെയും ഇവനിട്ട് കൊടുത്താലോ?
ശരിയാ, ഇനി അവരെ കൂടി കിട്ടിയാൽ മതി. മായാവിയെ ഞാൻ പിടിച്ചടാ, സഞ്ചിയിലുണ്ട്.
ഏ, കോളടിച്ചു.
എന്നാ പിന്നെ പിള്ളേരുടെ വീട്ടിലേക്ക് വണ്ടി വിട്.
അയ്യോ, വണ്ടിയല്ല, കുന്തം.
എന്താടാ പരുങ്ങുന്നത്?
കുന്തം കേടായി. അമ്മേ,
ചതിച്ചോ? അയ്യോ, രക്ഷിക്കണേ.
അയ്യോ, അപ്പൂപ്പനെ വായ തിന്നേ. എൻ്റെ അപ്പൂപ്പൻ ചത്തേ, എൻ്റെ കുന്തവും ചത്തേ.
കുട്ടൂസൻ ദുഷ്ടനാണെങ്കിലും പെരുവായന് തിന്നാൻ കൊടുക്കണ്ട. ലുട്ടാപ്പിയുടെ കുന്തം കൊണ്ടൊരു വിദ്യയുണ്ട്.
ഏ, ഇതെന്താ? പുഴയുടെ നേരെയാണല്ലോ പോകുന്നത്. അയ്യോ, കുന്തമെന്താ കുളിക്കാൻ പോകുന്നോ? അമ്മേ, കുന്തത്തിന് ഒട്ടായേ.
കുന്തം കീറിയ ചാലിലൂടെ പുഴവെള്ളം പെരുവായൻ ഭൂതത്തിന്റെ വായിലേക്ക്.
അമ്മേ, വയറു നിറഞ്ഞേ.
ഏ, അതാ അപ്പൂപ്പനും പശുവും പൊങ്ങി വരുന്നു. ഏ,
ഹാവൂ, രക്ഷപ്പെട്ടു. ഏ, പെരുവായൻ പോയി. വയറു നിറഞ്ഞാൽ പെരുവായൻ സ്ഥലം വിടില്ലേ?
എൻ്റെ കുന്തമാ അപ്പൂപ്പനെ രക്ഷിച്ചത് അറിയാമോ? നൂറ് കുറ്റം പറയുമല്ലോ.
സോറിടാ, സോറി.